മംഗല്യദോഷ പരിഹാരങ്ങൾ. വിവാഹത്തിന് കാലതാമസം നേരിടുക എന്നത് നിരവധി പേർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. വിവാഹ തടസ്സത്തിന് കാരണമാകുന്ന നിരവധി ജാതക പ്രത്യേകതകളുണ്ട്. അവയൊക്കെ വിഷയബാഹ്യമായ കാര്യങ്ങളായതിനാൽ ഇവിടെ വിവരിക്കുന്നില്ല. വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന ഗ്രഹം ജാതകത്തിൽ ഏതെന്ന് കണ്ടെത്തി ആ ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് പ്രധാനമായി വേണ്ടത്. ജാതകത്തിൽ ഏഴാം ഭാവവുമായോ ഭാവാധിപനുമായോ ശനിക്ക് യോഗ ദൃഷ്ട്യാദികൾ വന്നാൽ വിവാഹത്തിന് കാലതാമസം നേരിടും. ഇവിടെ ശനി പ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമാണ്. ദോഷകാഠിന്യമനുസരിച്ച് നിശ്ചിത ശനിയാഴ്ചകളിൽ തുടർച്ചയായി വ്രതമനുഷ്ഠിക്കുക, ശനീശ്വര പൂജ ചെയ്യുക തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. മംഗല്യ തടസ്സം മാറുന്നതിനും അതുപോലെ ജാതകപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനു പരിഹാരമായും അനുഷ്ഠിച്ചു പോരുന്ന ഒരു കർമ്മ പദ്ധതി താഴെ വിവരിക്കുന്നു. 7 തിങ്കളാഴ്ചകൾ തുടർച്ചയായി വ്രതമനുഷ്ഠിക്കുക. ഞായറാഴ്ച വൈകിട്ട് ഭക്ഷണം ഉപേക്ഷിക്കുകയും തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം ചെയ്ത് അവിടുന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യം മാത്രം ഭക്ഷിക്കുകയും ചെയ്യുക. പാർവതി പ്രതിഷ്ഠ കൂടിയുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണുത്തമം. സ്വയംവര പാർവതി ധ്യാനം തുടങ്ങിയവ ഈ സമയം ഭക്തിപൂർവം ജപിക്കേണ്ടതാണ്. ഉത്തമനായ ആചാര്യനിൽ നിന്ന് ഉപദേശം ലഭിച്ചാൽ സ്വയംവര മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇങ്ങനെ 7 തിങ്കളാഴ്ചകൾ തുടർച്ചയായി വ്രതമെടുക്കുക. ഏഴാം തിങ്കളാഴ്ച രാത്രി സ്വഭവനത്തിൽ വെച്ച് ദമ്പതി പൂജ നടത്തുക. ദമ്പതി പൂജയിൽ ബ്രാഹ്മണ ദമ്പതിമാരാണ് പങ്കെടുക്കേണ്ടത്. ഒരു ഉത്തമ കർമ്മിയെ കൊണ്ട് ദമ്പതി പൂജ നടത്തിക്കുക. പൂജയ്ക്കു ശേഷം കാലുകഴി ചൂണും നടത്തി വസ്ത്രം, ദക്ഷിണ എന്നിവ നൽകി അനുഗ്രഹം വാങ്ങണം. ഇത് പൊതുവെ അനുഷ്ഠിച്ചു വരുന്ന ഫലപ്രദവും ലളിതവുമായ ഒരു കർമ്മമാണ്. ജാതക ചേർച്ചയില്ലാതെ വിവാഹം കഴിച്ച ഭർത്താവും ഭാര്യയും ഒന്നിച്ച് വ്രതമെടുക്കുകയും അനുബന്ധ കർമ്മങ്ങളിൽ പങ്കാളികളാവുകയും വേണം. ഇനി മംഗല്യസിദ്ധിക്ക് ജപിക്കാവുന്ന ചില ധ്യാനങ്ങളും മന്ത്രങ്ങളും താഴെ പറയുന്നു. സ്വയംവര പാർവതീ ധ്യാനം. ബാലാർക്കായുധ സത്പ്രഭാം കരതലേ ലോലംബമാലാകുലാം മാലാം സന്തദധീം മനോഹരതനും മന്ദസ്മിതോദ്യന്മുഖീം മന്ദം മന്ദമുപേയുഷീം വരയിതും ശംഭും ജഗന്മോഹിനീം വന്ദേ ദേവമുനീന്ദ്രവന്ദിതപദാമിഷ്ടാർത്ഥദാം പാർവതീം.
സ്വയംവര കലാശിവധ്യാനം. ശംഭം ജഗന്മോഹനരൂപപൂർണം വിലോക്യ ലജ്ജാകുലിതാം സ്മിതാഢ്യാം മധൂകമാലാം സ്വസഖീകരാഭ്യാം സംബിഭ്രതീമദ്രിസുതാം ഭജേഹം. സ്വയംവര മന്ത്രം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷയാകർഷയ സ്വാഹ. സ്വയംവര മന്ത്രം ഗുരുമുഖത്തു നിന്നും ഉപദേശം ലഭിച്ച ശേഷം ജപിക്കുന്നതാണ് ഉത്തമം. ധ്യാനങ്ങൾ ആർക്കും ജപിക്കാവുന്നതാണ്. ഇതുപോലെ ഭാഗവതത്തിലെ രുക്മിണി സ്വയംവര ഭാഗം, കനകധാരാസ്തോത്രം, രാമായണം സുന്ദരകാണ്ഡത്തിലെ 32 മുതൽ 37 വരെയുള്ള ശ്ലോകങ്ങൾ, സൗന്ദര്യലഹരിയിലെ 1 മുതൽ 21 വരെയുള്ള ശ്ലോകങ്ങൾ തുടങ്ങിയവയിലേതെങ്കിലും നിശ്ചിത ദിവസങ്ങൾ 21ഓ 41ഓ 108ഓ ദിവസങ്ങൾ തുടർച്ചയായി ജപിക്കുന്നത് മംഗല്യസിദ്ധിപ്രദമാണ്. ഇത് ജാതകത്തിലെ സാമാന്യ മംഗല്യദോഷങ്ങൾ പരിഹരിക്കും. എന്നാൽ ജാതകദോഷ കാഠിന്യം കൂടുതലാണെങ്കിൽ ഋഗ്വേദാന്തർഗതമായ മനുസൂക്തം, ശ്രീസൂക്തം, പവമാനസൂക്തം തുടങ്ങിയവയിലേതെങ്കിലും ജപിക്കാം. അതുകൊണ്ടും കാര്യസിദ്ധിയുണ്ടാകാത്ത വിധത്തിൽ ജാതകദോഷം കഠിനമാണെങ്കിൽ സ്വയംവര മന്ത്രമോ പതിവശീകരണ മന്ത്രമോ ജപിക്കാം. എന്നാൽ ഇത് ഒരു ഉത്തമനായ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് വേണം ജപിക്കേണ്ടത്.